മിനി സ്ക്രീൻ ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഏഷ്യാനെറ്റിലെ പുതിയ പരമ്പരയാണ് chempaneer poovu എന്ന പരമ്പര. പരമ്പരയിൽ ഇപ്പോൾ രേവതിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. രേവതി ഒടുവിൽ സച്ചിൻ്റെ യഥാർത്ഥ സ്വഭാവം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. മദ്യപാനം സച്ചിനുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ സച്ചിൻ്റെ ഈ സ്വഭാവം മാറ്റണം എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് രേവതി. ഈ കാര്യം സച്ചിൻ്റെ അച്ഛൻ അറിയാൻ ഇടയായതിനെ തുടർന്ന് പൂർണ്ണ പിന്തുണ നൽകാമെന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. പക്ഷേ രേവതി അവൻ്റെ ഈ സ്വഭാവം കൊണ്ട് മാത്രം വീട് വിട്ടു പോകും എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ചന്ദ്ര. പക്ഷേ ചന്ദ്രയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് സുപ്രധാനമായ നീക്കങ്ങളാണ് നമ്മുടെ രേവതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഇതോടെ പതിയെ പതിയെ മാറ്റങ്ങൾ വന്നു ചേർന്നിരിക്കുകയാണ് നമ്മുടെ സച്ചിൻ്റെ സ്വഭാവത്തിൽ. സച്ചിൻ മദ്യപാന ശീലം പതിയെ ഉപേക്ഷിച്ച് തുടങ്ങുകയും ചെയ്തത് ചന്ദ്രയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ഇതേ തുടർന്ന് ഭയക്കുന്ന ചന്ദ്ര രേവതിക്ക് തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.